നല്ലൊരു Muhabath ka sarbath ഉണ്ടാക്കിയാലോ? പൊളപ്പൻ സാധനം കേട്ടോ. തണ്ണിമത്തനെടുത്ത് നമ്മളിങ്ങനെ വലിച്ച് കീറി എടുക്കുമ്പോഴേ ആഹാ ചുവന്ന് തുടുത്ത് വേറെ ലെവലിട്ടുള്ള സാധനം കേട്ടോ. പിന്നെ ഒന്നും വേറെ നോക്കണ്ട, കത്തിയെടുത്ത് കുറുകുറ നറുകുറ കുറുകുറ വലിച്ച് കീറി പിളന്ന് വെച്ചിട്ട് അതിനെ എടുത്ത് നേരെ മിക്സ് ചെയ്യാണ്ട് പോവുകയാണ് കേട്ടോ. ഇത് വെട്ടി അരിഞ്ഞരിഞ്ഞ് ഒരു പരുവായതുകൊണ്ട് അതിനി അതിന് നോവൊന്നും എനിക്കറിയത്തില്ല. അത്രമാത്രം അതിനെ നങ്കുറ കുങ്കുറ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനി മിക്സ് ചെയ്യേണ്ട സംഭവം കാണാണ്ട് പോകുന്നത് കേട്ടോ. നമ്മളിനി നേരെ അതിനെല്ലാം വലിച്ചു വാരി ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് കലക്കിയെടുക്കണം. ഇതെല്ലാം ഉണ്ടോ, അതിൽ വെള്ളം ഒന്നും എടുക്കാതെ ഈ ചുവന്ന കളറ് തണ്ണിമത്തൻ്റെ ആ വാട്ടർമെലൻ്റെ അതിൽ നിന്നും ചുവന്ന് മാത്രം എടുത്തിട്ട് മിക്സ് ചെയ്യാണ്ട് പോവുകയാണ്. അതിനെ ഇനി വേറെ ഇനി ക്ലീനാക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ വെള്ളം കൂടെ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് ആ റെഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇതിനെ കൂടെ നീളം കൂടെ ഒരു ഉണ്ട തണ്ണിമത്തൻ കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കുമ്പോഴേ ആ ഒരു ടേസ്റ്റ് നല്ല മധുരം, കണക്കിന് മധുരമുണ്ട്, എന്നാലും ഒരു രക്ഷയായിട്ട് സംഭവമായിട്ട് ഇരിക്കത്തുള്ളൂ. അങ്ങനെ വലിച്ചു കീറിയെല്ലാം ഇട്ടെന്ന് ആ ഒരു തണ്ണിമത്തനിൽ നമുക്ക് ബാക്കി ഇതിനെ ഇനി വീണ്ടും ചെറിയ ചെറിയ പീസാക്കണം. കത്തിയിട്ട് തഞ്ചം കഞ്ചം അറിഞ്ചം പുറഞ്ചം വെട്ടി ലെവലാക്കി അതിനെ അതിനെ കുഞ്ഞു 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 കഷ്ണമാക്കണം. അതാണ് ജോലി. അതാ ജോലി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. അതിൻ്റെ കുരുവൊന്നും മാറത്തില്ല. ആ കുരു കുറച്ച് കുറവുള്ള സാധനമാണ് കേട്ടോ. പിന്നെ നേരെ ചെയ്യണം നമ്മൾ ഐസ് ഐസ് കൊണ്ട് ക്യൂബ് ഉണ്ടല്ലോ, വാരി വലിച്ചങ്ങ് തട്ടും. എന്നാൽ നേരെ രണ്ടൊരു പാലം എടുക്കുക. പാല് നേരെ പൊട്ടിച്ച് ലോട്ടൊന്ന് മിക്സ് ചെയ്യുക. തണുത്ത പാലായതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റെറിലൈസ് സംബന്ധിച്ച വേറെ കൃമി സംഭവങ്ങളോട് സംഭവമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അത് മിക്സ് ചെയ്തിട്ട് നേരെ പിന്നെ പാലും അതും ഐസും എല്ലാം ആയിട്ടുണ്ട്, തണ്ണിമത്തായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കസ്കസൊക്കെ ആഡ് ചെയ്യണം. പിന്നെ ഒറിജിനൽ റൂഹ് അഫ്സ എപ്പോഴും പാകിസ്ഥാൻ കേട്ടോ. പാകിസ്ഥാനിലെ റൂഹ് അഫ്സയാണ് എപ്പോഴും ഒറിജിനൽ. ബാക്കി ഇവിടുത്തെ നോർമൽ കലക്ക് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ടേസ്റ്റ് കുറവായിരിക്കും, മണം കുറവായിരിക്കും, രുചിയും കുറവായിരിക്കും. പക്ഷേ ഇത് സാധനം കുറച്ച് ഒഴിച്ചാൽ മതി, നല്ല മണം, നല്ല രുചി എന്ന പ്രത്യേക ഒരു ആ ഒരു വാസന ഉണ്ടല്ലോ, അതിന് മൂക്കിലടിച്ച് കയറത്തുള്ളൂ. പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇതിനെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് എടുത്ത് കലക്കിയെടുക്കണം. കസ്കസ് അങ്ങ് ആഡ് ചെയ്യുക. കസ്കസ് അത് ആഡ് ചെയ്ത ശേഷം കലക്കി ഒന്ന് വീണ്ടും മിക്സ് ആക്കണം. പഞ്ചസാര ഇടണം മറക്കല്ല്. പഞ്ചസാര കൂടെ ആഡ് ചെയ്താൽ മാത്രമേ ഒരു മധുരം കിട്ടത്തുള്ളൂ, അല്ലാതെ നോർമൽ ഒരുമാതിരി ആയിരിക്കും. അപ്പം പഞ്ചസാര നമുക്ക് ലേശം ഒന്ന് അങ്ങോട്ട് ആ തൂറ്റി കൊടുക്കാം, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. കൂടുതൽ മധുരം വേണ്ടത് കുറച്ചിട്ടാൽ മതി. കുറച്ച് മധുരം വേണ്ടത് കുറച്ച് സാധനം മാത്രം ഇട്ടിട്ട് വീണ്ടും നന്നായി നല്ലപോലെ ഇളക്കി കലക്കി എടുത്ത് ഇനി എടുത്ത് കയ്യിലെടുത്ത് വെച്ചാൽ ആ ഒരു സാധനം കാണാൻ നല്ലൊരു ഭംഗിയാണ് മക്കളെ.
ഇന്ന് പൊളിക്കും മച്ചായേ. കണ്ടാ ഒരു ലോഡ് സാധനം, ഒരു ലോഡ്. മതി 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 മതി.
കുടിച്ചിട്ട് അവിടെ കൊടുത്തത്.
ഉം. സൂപ്പർ.
നാളെ തൊട്ട് ഇത് അന്വേഷിച്ച്
ആ, നി- നി- ഇരുന്നോ, വാ. ഉം. എടുത്താ. ഉം.
അണിങ്ങ ഇങ്ങനെ ഇങ്ങനെ.
ആ, അപ്പൊ ഈ സാധനം ഈ ഗ്ലാസ്സിന് നാൽപ്പത് രൂപ.
വീട്ടിലെല്ലാം വാങ്ങിച്ച് മിക്സ് ചെയ്യുമ്പോൾ നല്ല എമൗണ്ട് വന്ന് നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്നും ഈ കടയിൽ നിന്നും വാങ്ങിച്ച് കുടിക്കാം.
ഓക്കെ, ടൈപ്പ് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ ഇവിടെ തന്നെ എല്ലാതരം ഷേക്കുകളും എല്ലാ ഷാർജയുണ്ട്. അൻപത് രൂപ, ഇരുപത് രൂപ ലെമണ്, പിന്നെ അതുപോലെ ഷേക്കുകൾ നിന്നിട്ട് അൻപത് രൂപ. അങ്ങനെ എല്ലാ ഫ്ലേ ഇത് നമ്മുടെ ഫ്രൂട്ട്സിലെ ഷേക്കും എല്ലാം കിട്ടുന്ന ഒരു കടയാണ് ട്രിവാൻഡ്രത്തുള്ളത്. നല്ല ചെറിയൊരു കുഞ്ഞു കടയാണ് കേട്ടോ. വെച്ചാൽ അവിടെ വലിയ സംഭവമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ജ്യൂസ് ഹബ്ബെന്നാണ് ഇതിൻ്റെ പേര്. നമ്മളെ ഇത് ആയുർവേദ കോളേജ്, ട്രിവാൻഡ്രം ആയുർവേദ കോളേജിൽ നിന്ന് ഇടത്തോട്ട് കുന്നുംപുറം റോഡിൽ വരുമ്പം സഫേറിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ജ്യൂസ് ഹബിലാണ് നമുക്കിതെല്ലാം കിട്ടുന്നത്. നല്ല ക്വാളിറ്റി സാധനം, അടിപൊളി സാധനം, ഒരു രക്ഷയുള്ള സാധനം. പോയി കുടിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് പറയുക. വീഡിയോ ഇഷ്ടമായി എൻ്റെ ചാനൽ കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം നല്ല നല്ല വീഡിയോകളുമായി. കയറി വേടാ മക്കളെ.